Kerala ത്തിലെ പോലീസുകാർക്ക് എന്തു പറ്റി? പോലീസുകാർ ജോലി ഉപേക്ഷിച്ച് മറ്റു തൊഴിൽ തേടി പോകുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്നതാണ് ഈ കണക്ക്. എന്താണ് ഇതിന് കാരണം? വകുപ്പിലെ മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും ജോലിഭാരവും കൊണ്ടാണ് ഈ കൊഴിഞ്ഞുപോക്കെന്നാണ് പൊതുവെയുള്ള റിപ്പോർട്ട്. അത് ഏറെക്കുറെ ശരിയുമാണ്. IPS റാങ്കിന് താഴെയുള്ളവരാണ് ഇത്തരത്തിൽ ജോലി ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്നത്. എന്നാൽ IPS ഉദ്യോഗസ്ഥർക്കിടയിലുമുണ്ട് ഇത്തരത്തിലുള്ള നീക്കം. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിജിലൻസ് ഡയറക്ടറായിരുന്ന TK Vinod കുമാറിന്റെ രാജി. വിദേശത്തേക്ക് പോകാൻ അവധിക്ക് അപേക്ഷിച്ചെങ്കിലും കേന്ദ്രം അനുമതി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് 30 വർഷത്തെ IPS ജീവിതം ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. വിനോദ് കുമാറിന് US-ൽ അധ്യാപകനായി പോകാനാണ് ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഔദ്യോഗിക പദവി രാജിവെച്ചത്. എന്നാൽ ജോലിഭാരവും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പിന്തുണയില്ലായ്മയും കാരണം നിരവധി IPS ഉദ്യോഗസ്ഥർ Kerala വിടാനൊരുങ്ങുകയാണ്. കേന്ദ്ര സർവീസുകളിൽ ഡെപ്യൂട്ടേഷനാണ് ലക്ഷ്യം. ചെറിയ കാര്യങ്ങൾക്ക് വരെ മേലുദ്യോഗസ്ഥരുടെ ശകാരവും സമ്മർദ്ദവും താങ്ങാനാവുന്നില്ലെന്നാണ് IPS ഉദ്യോഗസ്ഥരുടെ പരാതി. IPS ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഡെപ്യൂട്ടേഷനിലേക്കും മറ്റും പോകുന്നത് സംസ്ഥാനത്തെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുകയാണ്. സംസ്ഥാനത്ത് 214 സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കുറവുണ്ടെന്നാണ് കണക്കുകൾ. ഇത് കാരണം ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്കാണ് ജോലിഭാരം കൂടുതൽ. മിക്ക ഉദ്യോഗസ്ഥർക്കും ഒന്നിലധികം വകുപ്പുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. Kerala ത്തിൽ നിന്നുള്ള 22 IAS ഉദ്യോഗസ്ഥരും 23 IPS ഉദ്യോഗസ്ഥരും 14 IFS ഉദ്യോഗസ്ഥരും കേന്ദ്രത്തിൽ ഡെപ്യൂട്ടേഷനിലാണ്. രാഷ്ട്രീയ വ്യക്തിപരമായ കാരണങ്ങളാൽ പലർക്കും Kerala ത്തിലേക്ക് മടങ്ങാൻ താല്പര്യമില്ല. സംസ്ഥാനത്ത് IPS കേഡറിന്റെ അംഗബലം 172ആണ്. ഇപ്പോൾ 82 ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. IFS കേഡറിന്റെ അംഗീകൃത അംഗബലം 107ആണ്. നിലവിൽ 45 ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്. ഇന്റർ കേഡർ ഡെപ്യൂട്ടേഷനിൽ മറ്റ് സംസ്ഥാന കേഡറുകളിൽ ഒരു IAS ഉദ്യോഗസ്ഥനും 3 IPSകാരും 8 IFSകാരും ജോലി ചെയ്യുന്നുണ്ട്. IPS ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഇന്റർ കേഡർ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്നു. രണ്ടുപേർ സംസ്ഥാന സർക്കാരിന് കീഴിൽ സ്റ്റേറ്റ് ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുകയാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കാര്യം പോലെ തന്നെയാണ് അവർക്ക് കീഴിലുള്ള മറ്റുള്ളവരും. 193 SIമാരിൽ 27 പേർ പിയൂണും ക്ലർക്കുമാരുമായി. പോലീസിൽ ചേരുന്നവർ ജീവനും കൊണ്ട് ഓടുന്ന സ്ഥിതിയാണെന്ന് മുൻ DGP Alexander ജേക്കബാണ് പറഞ്ഞത്. പോലീസിൽ ജോലിക്ക് ചേരുന്നവർ ജോലിഭാരം താങ്ങാനാവാതെ ജീവനും കൊണ്ടോടുന്ന അവസ്ഥയിലാണ്. മനുഷ്യനാൽ അസാധ്യമായ ജോലിഭാരമാണ് സേനയിലുള്ളത്. ഉന്നത police ഉദ്യോഗസ്ഥരും സർക്കാരും ഇക്കാര്യം പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.
2 ലക്ഷം കേസ് അന്വേഷിക്കേണ്ട സ്ഥാനത്ത് പ്രതിവർഷം 12.5 ലക്ഷം കേസുകളാണ് police അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിഭാരം മൂലം 4 വർഷത്തിനിടെ 81 ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തു. 890 പേർ അച്ചടക്ക നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. 193 സബ് ഇൻസ്പെക്ടർമാർ ജോലിയിൽ പ്രവേശിച്ചതിൽ 27 പേർ മാസങ്ങൾക്കകം ജോലി രാജിവെച്ച് പിയൂൺ, ക്ലർക്ക് ജോലികൾക്ക് പോയി. 100 പേർ police ജോലിക്ക് കയറിയാൽ 6 മാസത്തിനകം 25 പേർ രാജിവെച്ച് പോകുന്ന സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. police സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും 6 മാസം മുമ്പ് നിലച്ചു. ഒരു ധനമന്ത്രിയും കുറച്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് സർവകലാശാലയെ ശാന്തി കവാടത്തിൽ അടക്കം ചെയ്തു എന്നാണ് മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് പറയുന്നത്. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച police സർവകലാശാല യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ജോലിയിൽ നിന്ന് പോയവർക്കും വിരമിച്ചവർക്കും വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കുമായിരുന്നുവെന്നും അലക്സാണ്ടർ ജേക്കബ് വ്യക്തമാക്കുന്നു.